Hello guys, welcome back to my YouTube channel triple five angel tarot love reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മൂന്നാമത്തെ ചാനലാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിന് ഓക്കെ റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അതുപോലെ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്, പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട, മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ ബാക്ക് ടു റീഡിങ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആദ്യമായിട്ട് വന്നപ്പോൾ നിങ്ങളോടുള്ള ഉദ്ദേശം എന്തായിരുന്നു? അതായത് ഈ വ്യക്തിയുടെ മനസ്സിൽ ഉദ്ദേശം എന്തായിരുന്നു, ഇപ്പോ ഈ വ്യക്തിയുടെ മനസ്സിൽ ഉദ്ദേശം എന്താണ്? അപ്പൊ ആദ്യം ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അല്ലെങ്കിൽ നിങ്ങളായിട്ട് പരിചയപ്പെട്ടപ്പോൾ നിങ്ങളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഈ പേഴ്സന്റെ മനസ്സിൽ ഉദ്ദേശം എന്തായിരുന്നു, പ്ലസ് വി എസ് ഇപ്പോ ഈ വ്യക്തിക്ക് എന്താ റിലേഷൻഷിപ്പ് ഒക്കെ തുടങ്ങി കുറച്ചു കാലമായി, സോ ഇപ്പോ ഈ വ്യക്തിക്ക് നിങ്ങളെ പറ്റിയിട്ടുള്ള ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. രണ്ട് എനർജീസ് ആണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ആദ്യത്തെ എനർജി നോക്കാം. അതായത് ഈ വ്യക്തി ആദ്യം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നപ്പോൾ നിങ്ങൾ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായപ്പോൾ അല്ലെങ്കിൽ ആ ഒരു സമയത്തിന്റെ ഒരു എനർജി എന്താണെന്ന് നോക്കാം. ഓക്കെ, ആ വ്യക്തിയുടെ ഉദ്ദേശം പ്ലസ് ആ വ്യക്തിയുടെ എനർജി. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ വളരെയധികം ഒരു സൗന്ദര്യ പ്രിയർ പ്രിയരായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ, ഓക്കെ, അതായത് സൗന്ദര്യത്തിലും അതുപോലെ പുറമേയുള്ള കാഴ്ചയിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വസ്ത്രധാരണയായിരിക്കണം, നിങ്ങളുടെ സംസാര രീതി ആയിരിക്കണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, അതായത് മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും കഴിവുകൾ നിങ്ങൾക്കുണ്ടാകണം. ഇനിയിപ്പോ നിങ്ങൾക്കില്ലെങ്കിൽ ഈ പേഴ്സൺ ഉണ്ടാകണം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാകണം. അതുപോലെ നിങ്ങളുടെ ഹെയർ വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങളുടെ മുടി. ഓക്കെ, അത് മേ ബി കേളി ഹെയർ ആയിരിക്കാം, ഇല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടിയായിരിക്കാം. ബട്ട് ആ മുടിയുടെ കളറിന് വളരെയധികം പ്രത്യേകതയുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതിപ്പോ എല്ലാവരുടെയും മുടി കറുത്ത് തന്നെ ഇരിക്കുന്നേ, നമ്മുടെ ഇന്ത്യക്കാരുടെ മുടി. പക്ഷെ ഞാൻ പറയുന്നത് അത് ആ ഒരു ഷെയ്ഡിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് പലവരും നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ ഹെയർ എന്ന് പറയുന്നത്. അറ്റ് the same time നിങ്ങളുടെ ആ ഒരു ഭയങ്കര പാഷനേറ്റ് ആയിട്ട് പാഷൻ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ശരീരപ്രകൃതമാണ് നിങ്ങളുടെ. ശരീരപ്രകൃതവും സംസാര രീതിയും ഒക്കെ മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് ഇഷ്ടം തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രണയം തോന്നിപ്പിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജി ആയിട്ടാണ് നമുക്കിവിടെ നിങ്ങളുടെ എനർജീനെ കാണാനായിട്ട് പറ്റുന്നത്. സോ ഈ പേഴ്സൺ ഏറ്റവും ആദ്യം നിങ്ങളെ കണ്ടപ്പോൾ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വളരെ വളരെയധികം ഒരു ഒരു പവറാണ്, ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വികാരമാണ് മനസ്സിലേക്ക് കയറി വന്നത്. സോ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായപ്പോൾ, അതായത് നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഈ വ്യക്തി അടിമുടി ചേഞ്ച് ആയെന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ, ഇപ്പോൾ ആരോഗ്യം വലിയ രീതിയിലുള്ള ശരീരമൊന്നും ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ ജിമ്മിൽ പോവുക, ബോഡി സെറ്റാക്കുക, അല്ലെങ്കിൽ എന്താ പറയുക ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്ത് തുടങ്ങുക, അല്ലെങ്കിൽ സംസാര രീതിയിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ മാറ്റം മാറ്റം വന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾക്ക് വേണ്ടി എന്ത് കാര്യവും ചെയ്യാം, വളരെ ഫ്ലെക്സിബിലിറ്റിയാണ് കാണിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്, ഒരുപാട് പോസിറ്റീവ് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതുപോലെ സ്വന്തമായിട്ട് വാഹനം ഒക്കെ മേടിക്കാം. സാമ്പത്തികപരമായിട്ട് ഈ വ്യക്തിക്ക് ബുദ്ധിമുട്ടിലായിരുന്നെങ്കിൽ ആ സാമ്പത്തികം പരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. സോ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപക്ഷെ നിങ്ങൾ ഈ പേഴ്സണെ ഉപദേശിച്ചിട്ടുണ്ടാകാം, എനിക്ക് വേണ്ടി അങ്ങനെ ഒന്ന് ചെയ്യോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി നീ നന്നാവോ എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ട് ഈ വ്യക്തി അതുപോലെ അനുസരിച്ച് അതുപോലെ പുതിയൊരു മനുഷ്യനായി മാറി എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. Again again we are getting the strength and power energy. അതായത് ഈ പേഴ്സണ് വളരെയധികം തൻ്റെ ഇടം വന്നു. ഇപ്പൊ പുരുഷനാണെങ്കിൽ ഹൈ മാസ്കുലൈൻ എനർജിയിലേക്ക് ഈ വ്യക്തി വന്നു എന്നാണ് കാണിക്കുന്നത്. സ്ത്രീകളാണെങ്കിൽ ഹൈ ആ ഒരു ഫെമിനൻ എനർജിയിലേക്ക് വന്നു എന്നാണ് കാണിക്കുന്നത്. തൻ്റെ ഇടം, മനസ്സിന് സമാധാനം, ഒരു സന്തോഷം, മുന്നോട്ട് ജീവിക്കുന്നതിന് ഒരർത്ഥമുണ്ട് എന്നുള്ള തോന്നൽ, അങ്ങനെ ഒരു വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ആണ്. അപ്പോൾ നിങ്ങളിൽ നിന്നും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുള്ളത് വളരെയധികം, അതായത് ആദ്യം ഉണ്ടായിരുന്നപ്പോൾ ഈ വ്യക്തിയുടെ ഉദ്ദേശം അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് എന്താ പറയാ, എൻ്റെ ജീവിതം ധന്യമായി എന്നൊക്കെ നമ്മൾ പറയില്ലേ, എൻ്റെ ജീവിതം പൂവണിഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി, എനിക്ക് ആഗ്രഹിച്ച കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് കിട്ടി, ആ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. അതുപോലെ ആ ഒരു സമയങ്ങളിൽ ഈ പേഴ്സൺ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കാമെന്ന് തിടുക്കം കൂട്ടിയതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടുമുട്ടിയത് ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും എത്രയും പെട്ടെന്ന് ഒരു ജോലി റെഡിയാക്കിയിട്ട് നിങ്ങൾ കല്യാണം കഴിക്കണം. അത് അത് ഏത് സാഹചര്യമാണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഏത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്വന്തമാക്കണം എന്നുള്ളതാണ്. അത് മറ്റാർക്കും വിട്ടു പോകാൻ പാടില്ല. അത് ഏത്, അതായത് സാഹസികം റിസ്ക് എടുക്കാനൊക്കെ ഈ വ്യക്തി തയ്യാറാണ്. അപ്പോൾ നേരെ മര്യാദക്ക് മാരേജ് സമ്മതിച്ചില്ലെങ്കിൽ എന്താ പറയാ, നമുക്ക് ഒരുമിച്ച് വേറെ രീതിയിൽ കല്യാണം കഴിക്കാം, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ഈ പേഴ്സൺ വിചാരിച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് മാരേജ്, ഒരുമിച്ച് ജീവിതം, ഇതാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചിരുന്നത്. കാരണം ഈ പേഴ്സണ് നിങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള ആ ഒരു സപ്പോർട്ടീവ് എനർജി എന്ന് പറയുന്നത് നിസാരമായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ പേഴ്സൺ ആദ്യം വന്നപ്പോ ഈ പേഴ്സണ് നിങ്ങളെ കണ്ടുമുട്ടിയപ്പോ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരുന്ന ഉദ്ദേശം, ഈ പേഴ്സന്റെ എനർജി. പക്ഷേ നമ്മൾ പിന്നെ നമ്മൾ നോക്കുന്നത് എന്താണ്? രണ്ടാമത്തെ എനർജിയാണ്. അതായത് ഇപ്പോ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഉദ്ദേശം, എനർജി എന്താണ് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സോൾ ഫ്ലെയിം ആണ്. Discover a lost part of yourself, experience relationship harmony and healing ആണ്. ഈ പേഴ്സൺ ഈ പേഴ്സൺ ഈ പേഴ്സണും നിങ്ങൾ തമ്മിൽ ഇപ്പോ അത്ര കോണ്ടാക്ട് ഇല്ല, അല്ലെങ്കിൽ അത്രയും ഒരു അത്രയും ഒരു സന്തോഷത്തിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മനസ്സിന്റെ ഒരു ഭാഗം ഒരു ഭാഗം കീറി മുറിച്ച് കളഞ്ഞ ഒരു നിലയിലാണ് കാണപ്പെടുന്നത്. അതായത് ഈ പേഴ്സന്റെ ഹൃദയമാണ്, ആ ഹൃദയത്തിൽ നിങ്ങളായിരുന്നു, പക്ഷെ അത് പറിച്ചു മാറ്റപ്പെടേണ്ടി വന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ രണ്ടുപേരും വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ നിങ്ങൾ ലവേഴ്സ് ആയിട്ട് തന്നെ തുടരുന്നുണ്ടാകാം. പക്ഷെ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒന്നിക്കുന്നുമില്ല, എന്നാൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുന്നില്ല, ഈ പേഴ്സണ് വേറെ കല്യാണം കഴിക്കുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിട്ടും കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ പേഴ്സൺ ഒരു നട നിങ്ങളായിട്ടുള്ള ജേണിയിൽ ഒരു നടുക്കെത്തിയപ്പോൾ അല്ലെങ്കിൽ ഏതോ ഒരു സാഹചര്യത്തിൽ എത്തിയപ്പോൾ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും ഡീവിയേറ്റ് ആയി പോയി എന്നാണ് കാണിക്കുന്നത്. അതായത് വഴി തെറ്റി വേറെ ഏതോ കാര്യങ്ങളിലേക്ക് പോയി. മേ ബി I higher സ്റ്റഡീസിന് വേണ്ടിയിട്ട് അബ്രോഡ് പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞിട്ട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് കട്ടായി പോയിട്ടുണ്ടാകാം. സോ അതിൽ നിന്നും ഈ പേഴ്സണ് ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. അങ്ങനെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്ന ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. ബട്ട് സ്റ്റിൽ ഇവിടെ ഒരു ഒരു പത്ത് മുതൽ ഒരു ഇരുപത് ശതമാനം ഓഫ് ആൾക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് ആണ് കാണിക്കുന്നത്.
അതായത് ഈ പേഴ്സണായിട്ട് ഇനി ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് പോലും അറിയാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നവരുടെ എനർജിയാണ് ഒരു ഇരുപത് ശതമാനം ആൾക്കാരുടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ബാക്കി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാരുടെ കാര്യം പറയാനാണെങ്കിൽ ഈ പേഴ്സന്റെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു സെപ്പറേഷൻ ആണെങ്കിൽ പോലും അതിനെല്ലാം കീറി മുറിച്ച് മാറ്റി ആ ഒരു അതിരുകളെല്ലാം മാറ്റി നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. കാരണം ഈ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളായിട്ട് ഒന്നിക്കുന്നതും നിങ്ങളായി നിങ്ങളെ കല്യാണം കഴിക്കുന്നതും സെലിബ്രേറ്റ് ചെയ്യുന്നതും മറ്റുള്ളവരുടെ മുന്നിൽ വളരെ അഭിമാനത്തോടു കൂടി, അതായത് ഓ നിങ്ങളുടെ പ്രണയം ഫ്ലോപ്പായി പോയല്ലോ, ഇനി ഇതൊന്നിക്കാനൊന്നും പോ പോണില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിൽ കൂടെ അഭിമാനത്തോടു കൂടി കൊണ്ട് നടക്കണം എന്നുള്ള മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരിക്കാം. കാരണം നിങ്ങളായിട്ട് കോണ്ടാക്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ മനോഭാവം എന്താണ് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ ഈ പേഴ്സൺ നിങ്ങളെ വെച്ചിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സൺ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോയോ എന്ന് നോക്കുന്നുണ്ട്. നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ഈ വ്യക്തിക്ക് വേണമെന്ന് തന്നെയാണ് ഈ പേഴ്സന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഈ പേഴ്സൺ ഉള്ളത് ഒരു ലയൺ പവറാണ്. എത്രത്തോളം അടിതെറ്റി താഴേക്ക് താഴേക്ക് വീണ് പതിച്ചാലും വീണ്ടും ഉയർ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അത് ഈ പേഴ്സണ് മുജ്ജന്മത്തിൽ നിന്നും കിട്ടിയിട്ടുള്ള എനർജിയും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ലയൺ പവർ എന്ന് പറയുന്നത് അത്രയും പവർഫുൾ ആണ് ഈ പേഴ്സൺ. ഒരുപക്ഷെ ഈ പേഴ്സൺ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു കോണ്ടാക്ട് തരാത്തത് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സൺ ഒരിക്കലും മറക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ ഈ പേഴ്സന്റെ കാര്യത്തിലൊന്നും ഇടപെടാതെ നിങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നുണ്ടാകാം. ബട്ട് സ്റ്റിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഈ പേഴ്സണെ നിങ്ങളായിട്ട് സെലിബ്രേറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഈ പേഴ്സന്റെ പ്രാർത്ഥനകൾ, വിശ്വാസങ്ങൾ, സമർപ്പണ ബോധം അത് ഈ വ്യക്തിക്കുണ്ട്. ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ കോൺഫിഡൻ്റ് ആണ്. അതിൽ എന്നെങ്കിലും ഫലം കിട്ടും എന്ന് തന്നെയാണ് ഈ പേഴ്സൺ പ്രതീക്ഷിക്കുന്നത്, വിശ്വസിക്കുന്നത്. ഓക്കെ, സോ ഈ പേഴ്സൺ മുഴുവനായിട്ടും നിങ്ങളെ വിട്ടു പോയിട്ടൊന്നുമില്ല. ഈ പേഴ്സന്റെ എനർജി നിങ്ങളിൽ തന്നെയുണ്ട്. അതൊരു ഒരു കനലായിട്ട് സോൾ ഫ്ലെയിം ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ ഓവറോൾ എനർജി സോൾ ഫ്ലെയിം ആണ്. അതായത് ആത്മാവിലെ ആ ഒരു തീയുടെ, നിങ്ങളോടുള്ള ആ ഒരു പ്രണയത്തിന്റെ തീയുടെ ആ ഒരു ജ്വാല, ആ തീ ജ്വാല ഉണ്ട്. ഓക്കെ, ആ ഒരു തീ ജ്വാലയുടെ ശക്തി മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതൊരിക്കലും കെട്ടുപോയിട്ടില്ല. അതവിടെ തീക്കനലായിട്ട് അതവിടെ ഉണ്ട്, ആ ഒരു ഫയർ എലമെന്റ് ഉണ്ട്. ഓക്കെ, സോ അത് ഒരിക്കലും ഈ പേഴ്സണ് മനസ്സിൽ നിന്ന് അത് കംപ്ലീറ്റ് ആയിട്ട് കെടുത്തി കളയാൻ പറ്റില്ല. സോ ആ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. സോ നിങ്ങളായിട്ട് നിങ്ങളെ കല്യാണം കഴിക്കണം, സെലിബ്രേറ്റ് ആണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജിയും.
അതുപോലെ തന്നെ ഈ വ്യക്തി വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മതപരമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സൺ ചെയ്യുന്നുണ്ട്. ഈ പേഴ്സൺ ക്രിസ്ത്യൻ ആണെങ്കിൽ പള്ളിയിൽ പ്രാർത്ഥനകളും ധ്യാനവും ഒക്കെ ആയിട്ട് പോകുന്നുണ്ടാകാം. ഹിന്ദു ആണെങ്കിൽ അമ്പല ദർശനം, പൂജ, മന്ത്രങ്ങൾ, കാര്യങ്ങൾ അങ്ങനെയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മുസ്ലിംസ് ആണെങ്കിലും അത് അവരുടേതായിട്ടുള്ള രീതി. അങ്ങനെ ഇവിടെ ഒരു റിലീജിയൻ പരമായിട്ടുള്ള രീതിയിൽ ഈ പേഴ്സൺ എന്തൊക്കെയോ പ്രാക്ടീസസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ അതും ഈ പേഴ്സന്റെ എനർജി ഇംപ്രൂവ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. സോ നിങ്ങളും ആ ഒരു പ്രൊട്ടക്ഷൻ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ. ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. ഡീറ്റെയിൽസ് ഒക്കെ അവിടെ പറയുന്നതായിരിക്കും ഡിസ്കൗണ്ടിൻ്റെ. സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ, then comment ചെയ്യുക. സോ വീഡിയോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.